ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം, സ്വാഗതം, സ്വാഗതം. ഇത് കഴിഞ്ഞ ദിവസത്തിലൊരു ദിവസം എടുത്ത വീഡിയോയാണ് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാമെന്നും പറഞ്ഞ് ഗുഡ് മോർണിംഗ് പറഞ്ഞ് ഞാൻ വന്നേക്കുക. ഓക്കെ, എല്ലാവരും എന്തോ എടുക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമില്ല. വെയിലൊക്കെ അടിച്ച് കൊളുത്തി അങ്ങനെ പോകുന്നുണ്ട്. മക്കൾക്ക് സ്കൂളൊക്കെ തുറന്ന് രണ്ടാമത്തെ ആഴ്ച വിജയകരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്നാക്കെ വിശേഷങ്ങൾ വേറെ? മഴയൊക്കെ മാറിയോ കേരളത്തിൽ? വേറെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ പുതിയ വീഡിയോ കണ്ട് എങ്ങനെയുണ്ട്, ഇഷ്ടമായിട്ടുണ്ടെന്ന് എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമൻ്റ് ഇടുക. ഒരു ലൈക്ക്, ഒരു ഷെയർ, വേറെ എന്നാ അങ്ങനെ ഉണ്ടായിരുന്നൊരു കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കി വെച്ചേക്കുക. ഓക്കെ, റെഗുലറായിട്ടെല്ലാം വീഡിയോസെല്ലാം വന്നുകൊണ്ടിരുന്നതാണ്. ഇടയ്ക്ക് കുറച്ച് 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 പ്രശ്നങ്ങളൊക്കെ വന്നപ്പം കുറച്ച് നിർത്തി, കുറച്ച് തുടങ്ങി, പിന്നെ നിർത്തി, പിന്നെയും തുടങ്ങി, അങ്ങനെ തട്ടിയും മുട്ടിയും തട്ടിയും മുട്ടിയും മാവേലി പോലെ ഓണത്തപ്പൻ്റെ പോലെ വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാനൽ. എന്നാലും നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. Srees vlogs Sreekala. Okay, നമുക്ക് വീഡിയോസിലേക്ക് പോകാം. മക്കളെല്ലാം പോയി കഴിഞ്ഞ് കുറച്ച് വന്ന് ആഹാരമൊക്കെ, രാവിലത്തെ ആഹാരമൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ ഇച്ചിരി കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ റുട്ടീൻ ജോലികൾ തുടങ്ങാമെന്നും പറഞ്ഞൊരു ബോധോദയം വന്നത്. ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ദിവസം കൊച്ചുങ്ങളെ വിട്ട് കഴിഞ്ഞ ഉടനെ വന്ന് ഉടനെ തന്നെ പാത്രമൊക്കെ കഴുകി കമത്തി വയ്ക്കുക, ആഹാരം കഴിക്കുക. പിന്നെ വേറെ എന്നാ ചെയ്യുന്നത്, അരമണിക്കൂർ മാത്രം, ആ 30 മിനിറ്റ് മാത്രമേ ജോലി ചെയ്യത്തുള്ളൂ. അത് എവിടെയെങ്കിലും വൃത്തികേടായിട്ട് കിടക്കുന്നത് ഒന്ന് ഷെൽഫ് ഒതുക്കാനോ സോഫ ഒതുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ ആ റൂമിലെ തുണികളെല്ലാം മടക്കി വയ്ക്കാനോ എല്ലാത്തിനൂടെ ചേർന്നൊരു അരമണിക്കൂർ നമ്മൾ ഉപയോഗിക്കും. അത് കുറച്ച് നല്ല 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 മാറ്റങ്ങളാണ് കൊണ്ടുവന്നേക്കുന്നത് ലൈഫിൽ. കൊള്ളാം, അത് നല്ല എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. ഭയങ്കര റിസ്ക് എടുത്ത് ഭയങ്കര ഇതാക്കിയൊന്നും അല്ല ചെയ്യുന്നത്. ചുമ്മാ നോർമലായിട്ട് സാധാരണ പോകുന്ന വഴിക്കെല്ലാം ഒതുക്കി പെറുക്കിയൊന്ന് വെച്ച് മക്കളെല്ലാം പോയി കഴിയുമ്പോഴത്തേക്ക് ആ ടേബിളെല്ലാം ഒന്ന് വൃത്തിയാക്കി അവർ എടുത്ത ചീപ്പ്, പൗഡറ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എടുത്ത് തിരിച്ചൊതുക്കി വെച്ച് അവിടെ നിന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി എടുക്കുക, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ഡീപ്പ് ക്ലീനിങ്ങിൽ ഇറങ്ങി തിരിച്ചേക്കുക. ഭ്രാന്തെടുത്ത ക്ലീനിങ്ങാണ്. അപ്പം പിന്നെ മൊത്തം ചിലന്തി വല വെളിയിൽ പോർട്ടിക്കോയിലും റൂമിനകത്തും എല്ലാം അവിടെ ഇവിടെയുള്ള ചിലന്തി വല എല്ലാം തുടച്ച് ഫാനും ക്ലീൻ ചെയ്ത് ഫാനിനകത്ത് നിന്ന് കണ്ണിൽ പൊടി വരെ വീണു. എല്ലാം ക്ലീൻ ചെയ്ത് ഒരുവിധം വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി തൂത്ത് തുടച്ച് കഴിച്ചേ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് കുറച്ച് ചീര ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ചീരയും കൂടെ അങ്ങ് തോരൻ വെക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ വേറെ ആരുമില്ല, ചേട്ടനുമില്ല കൊച്ചുങ്ങളുമില്ല, പിന്നെ നമ്മൾ കഴിക്കാമെന്നും പറഞ്ഞാണ് ചീരയും കൂടെ അങ്ങ് ആക്കുന്നത്. പിന്നെ ചിലന്തി വലയൊക്കെ അടിച്ചിട്ട് എല്ലായിടവും തൂത്ത് മാത്രം ഇട്ട് തുടച്ചിട്ടില്ല. തുടയ്ക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ചീരയൊക്കെ അരിഞ്ഞ് ചോറൊക്കെ ഉണ്ട് എന്നിട്ട് ആ ചോറൊന്ന് കഴിച്ച ആഹാരം ഒന്ന് ദഹിക്കണ്ടേ, ഒരു 10 മിനിറ്റ് നമ്മളൊരു ഗ്യാപ്പ് കൊടുക്കുമല്ലോ. ആ ഗ്യാപ്പിൻ്റെ ടൈമിലാണ് ഞാൻ വീട് തുടയ്ക്കാമെന്നൊരു ഉദ്ദേശത്തോടെ ഇരിക്കുന്നത്. അത് തുടച്ച് കഴിഞ്ഞിട്ട് പോയി കിടക്കാം. അപ്പോൾ ഒരു 1 അവറെല്ലാം നല്ല രീതിയിൽ ഉറങ്ങാം. ഉറങ്ങി എണീറ്റ് പിന്നെ കുളിച്ചെടുത്ത് ചായയൊക്കെ ഇടുമ്പോഴത്തേക്ക് 5:30 ആവും. അപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ സ്കൂളുകാരെല്ലാം തിരിച്ചു വരും. പിന്നെ ഗ്യാപ്പില്ല. പിന്നെ രാത്രി ഉറങ്ങുന്നവരെ ജോലിയാണ്. 5:30-ക്ക് അവർ വന്നാൽ അവർക്ക് എന്തെങ്കിലും കഴിക്കാനാക്കി കൊടുക്കണം, ചായ കൊടുത്ത് പിന്നെ അവളെ കുളിപ്പിച്ചിട്ട് വന്നിട്ട് അവൾ കുളിച്ചോളും. ട്യൂഷന് കൊണ്ടാക്കാൻ അത് അവനെ മോനെ കൊണ്ടാക്കുന്നത് അങ്ങനെ അത് അവരുടെ ഡ്യൂട്ടി. അതൊക്കെ കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞിട്ടൊരു 6:30ക്ക് പോലെ മേലെ ടെറസിൻ്റെ മേലെ പോയി കുറച്ചൊരു കാ മണിക്കൂറല്ല അരമണിക്കൂർ നല്ല രീതിയിൽ നടത്തം നടക്കുന്നുണ്ട്. നടന്ന് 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 മനുഷ്യൻ മൊത്തത്തിൽ ഒരുപാട് ഉണങ്ങിയെന്നും പറഞ്ഞ് ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പം എല്ലാവരും പറഞ്ഞ് സാരമില്ല, ഉണങ്ങുന്നത് നല്ലതാണ്. അങ്ങനെ രാവിലെ ഉണക്കി വിളക്ക് പിന്നെ കഴുകി കമത്തി വെച്ചിരുന്ന പാത്രമെല്ലാം അതിൻ്റെ സ്ഥാനത്ത് പറക്കി ഉറപ്പിച്ച് വയ്ക്കുകയാണെങ്കിൽ കിച്ചണും കാണാനൊരു വൃത്തിയുണ്ട്. അങ്ങനെ ഓരോ ദിവസത്തെ ഓരോ ദിവസത്തെ വീഡിയോ ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ ഉള്ളത് വീഡിയോകളെല്ലാം ഇട്ട് കറക്റ്റായിട്ട് പണ്ടെല്ലാം സ്റ്റാർട്ടിങ്ങിലെല്ലാം യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്തെല്ലാം നല്ല രീതിയിൽ വന്നുകൊണ്ടിരുന്നതുപോലെ കൊണ്ടുവരണമെന്നൊരാഗ്രഹം. 4-ഓ 5 വർഷമെങ്ങാണ്ടായി സ്റ്റാർട്ട് ചെയ്തിട്ട്. ശരി, ഇനി ഈ വർഷമെങ്കിലും ഒന്ന് മോണിറ്റൈസേഷനാക്കി എടുക്കണമെന്നൊരു ത്വരയിലാണ് വരുന്നത്. നോക്കാം, നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും എൻ്റെ നല്ലൊരു എഫേർട്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഏത് പിന്നെ ഇടത്താണെങ്കിലും നമുക്ക് വിജയിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. വേണ്ടെന്ന് വെച്ചാൽ കളഞ്ഞിരുന്നേത്. പിന്നെ മടിയാണല്ലോ ഒന്നിനും ഒക്കാത്തത്. അങ്ങനെ വിജയകരമായി നമ്മൾ ചീരത്തോരനൊക്കെ വച്ചിട്ട് പാത്രമെല്ലാം കമത്തിയിട്ട് ചോറ് റെഡിയാക്കി. ചോറ് ഇട്ടുകൊണ്ട് വന്നിരുന്ന് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇടയ്ക്കൊരു കൂട്ട് വന്നു. ഞാൻ രാവിലെ 5:45-ഇരുന്നാണ് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. രാവിലെ എണീറ്റ് നല്ല സ്കൂൾ തുറന്നപ്പം മുതൽ രാവിലെ എഴുന്നേൽക്കും, 5:30-ക്കൊക്കെ എഴുന്നേൽക്കും. ശരി, അപ്പോൾ ചുമ്മാ കുറച്ച് ഗ്യാപ്പുണ്ട്, 6 മണിക്ക് ആ അടുക്കളയിൽ കയറത്തുള്ളൂ. അപ്പോൾ അന്ന് ഗ്യാപ്പ് ഫില്ല് ചെയ്യാമെന്നും പറഞ്ഞ് നമ്മൾ ശരി ഈ വർക്കൊന്ന് തീർക്കാമെന്നും പറഞ്ഞ് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചോറ്, ഉച്ചക്കലത്തെ മെനു ചീരത്തോരൻ, സാമ്പാർ, വൈറ്റ് റൈസ്, കടല വേവിച്ചിരിപ്പുണ്ടായിരുന്നു. പിന്നെ നാരങ്ങ അച്ചാറും ഒരു മീൻ പൊരിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ക്ലീനിങ്ങും ഭക്ഷണ വീഡിയോ എല്ലാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായം പറഞ്ഞൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും വരും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Tata, bye, see you.